വയറ് എക്കി പിടിക്കണ്ട കേട്ടോ, സാധാരണ ഉള്ള മാതിരി തന്നെ പിടിച്ചോളേ. എക്കി പിടിക്കണ്ട, സാധാരണ പിടിച്ചോളൂ. എന്നാ പോയിക്കോളി. അല്ലാ, ആരാണ്?
ഏ,
ആരാ മനസ്സിലായില്ലല്ലോ.
ആശാന്റെ കാഴ്ച പോയാ?
നിന്റെ കാഴ്ചയൊന്നും പോയിട്ടില്ല. ഈ ആരിനെ ആശാന്ന് വിളിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
എന്റെ കാഴ്ച പോയാ? ആശാനെ കുഞ്ഞുട്ടൻ കാസർഗോഡ്.
ഏത് കുഞ്ഞട്ട, ഏത് കാസർഗോഡ്?
എന്റെ ആശാനെ, നിങ്ങൾക്ക് എന്ത് പറ്റിയത്?
എന്ത് പറ്റിയെന്നോ?
ആ
ഇവിടെ എന്റെ കടയില് പണിക്കിരുന്നായിരുന്ന കുഞ്ഞുട്ടന അല്ല, അതാണോ?
തമാശ പറയുന്ന. ആ അതെ,
നായി ഇജ്ജ് എന്ന് വരാന്ന് പറഞ്ഞിട്ട് പോയതാണ് അവിടുന്ന്. ഈ എന്ന് വരാന്ന് പറഞ്ഞിട്ട് പോയത്? ഇജ്ജ് മൂന്നിന്റെ അന്ന് ഇങ്ങോട്ട് കയറി വരാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി പോയതല്ലേ? ഇപ്പൊ ദിവസം എത്രയായി?
പോയി ഇപ്പൊ രണ്ടാഴ്ച
അനക്കൊന്ന് പറഞ്ഞൂടാ, ഞാൻ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരലോ എന്ന് എനിക്ക് പറഞ്ഞൂടെ?
എന്നാക്ക
എന്ത് പണിയാട്ടെ ഇവിടെ ആൾക്കാർ വന്നിട്ട് ഞാൻ തയ്ക്കാൻ കൊടുത്ത രണ്ട് ഷർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് വല്ലാത്തൊരു ഷർട്ടും ഇങ്ങനെ വണ്ണമുള്ള ഒരാൾക്ക് ആകെ ഇടുങ്ങിയ ഷർട്ടും കൊടുത്തയച്ചിട്ട് എന്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് അവര് പോയത്.
സതീശന്റെ ഗിരീശന്റെ
എവിടെയായിരുന്നു? സതീശൻ ഗിരീശൊക്കെ ഒന്നും അറിയില്ല, ആരാന്നറിയില്ല. ഇവിടെ വന്നിട്ട് ഇജ്ജ് എടുത്തു കൊടുത്താണ്.
പോയല്ല. ഓ
ഇത് പോണ്, അവർക്ക് സാധനം കൊടുക്കണോ? അയ്യാ ഈ എടുത്തു കൊടുത്തോ, ഇജാണ് അവരെ വെച്ച് വെച്ചേ. ഓരോ ഏടങ്ങളുണ്ടാക്കാൻ. ഇജ്ജ് എവിടെയായിരുന്നു?
എന്റെ ആശാനെ, അമ്മക്ക് സുഖമില്ലാന്ന് ഓർത്തല്ലേ പോയിനി. പോകുമ്പോ അമ്മക്ക് ഒരു സൂക്കേടില്ല.
ആ എന്നിട്ട്
അമ്മ എനക്കൊരു പെണ്ണിനെ കണ്ടിന് കല്യാണം കഴിക്കാൻ വേണ്ടിട്ട്, അത് കാണാൻ പോയത്.
ഇജ്ജപ്പൊ പെണ്ണെട്ടാൻ പോയിട്ടായിരുന്നു. എടാ നമുക്ക് എന്നാ ഇജ്ജൊന്ന് വിളിച്ച് പറയണ്ടാ, ഞാൻ അങ്ങനെ ഒരു പെണ്ണ് കാണാണ്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാ വരലോന്ന് പറഞ്ഞിട്ട് ഇന്നെ ഇടങ്ങറാക്കണോ ജി? ഇത് വേണോ?
ആ ആ പെണ്ണിനെ കണ്ട് പിന്നെ എനക്ക് ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് എന്താ ചേട്ടാ പെണ്ണാളില്?
ഞാൻ പിന്നെ വേറെ നോക്കിയിട്ടാ, ജാതവും കുറിപ്പും എല്ലാം നോക്കി തലക്കുറിപ്പെല്ലാം നോക്കുമ്പോ കറക്റ്റ് ആ വീട്ടിനടുത്ത് തന്നെ.
ആ അതവിടെ അടുത്തന്നെ. ആ
ആ കുറച്ച് ദൂരമുണ്ട്, എന്നാലും പ്രശ്നമില്ലപ്പാ, പോയി വരേണ്ട ദൂരം ഇല്ലോ, ദിവസം ബസ്സിൽ പോവാ, എല്ലാം ശരിയായി.
ആ ആ
എൻ്റെ ഇക്ക എന്തിനാ പറയേണ്ടത്, ഈ നിശ്ചയം കഴിക്കേണ്ട തലേന്ന് രാത്രി ഒരു ഫോൺ വിളിച്ചിട്ടാ പറയുന്നത് എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ്.
ആ പെണ്ണിനെ അന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നോ അതോ അനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നോ?
എനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടാന്നല്ല, പെണ്ണിന് എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ്.
ആ അന്നെ ഇഷ്ടപ്പെട്ടില്ല.
ആ ഓക്കെ, എന്നെ എൻ്റെ ഈ മുടിയൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്.
അങ്ങനെ എന്റെ മുടി കണ്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെടാ. അത് ശരി.
എൻ്റെ ഇക്ക ഓളാണെങ്കിൽ ഓളെ കാക്കൊരു മന്ത്
ആ ഓളുടെ കാലിൽ മന്ദോ?
മന്ത് വെറും മന്തല്ല, ഒരു 25 കിലോ വരും ഏകദേശം ഞാൻ നോക്കിയത്.
മന്തുണ്ടോ അവൾക്ക്?
അങ്ങനത്തെ ഒരു പെണ്ണിനെ ഞാൻ ഇഷ്ടപ്പെട്ട്, ആ അത് ഞാൻ
അങ്ങനത്തെ ഒരാൾക്ക് അന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടിട്ട എന്താക്കല്, ഞാൻ വേണ്ട പോയി പണി നോക്കട്ടെ പറഞ്ഞു.
എന്താണ് ഇത്രേ? അതെ, അത് നന്നായി. അങ്ങനെയൊന്നും നിൽക്കേണ്ട കാര്യമില്ല. ഈ ഒന്നാം തരം ടൈലറാണെന്ന് പറഞ്ഞിട്ട് മുഖത്തേക്ക് തുപ്പിട്ട് ഇങ്ങോട്ട് പോരണോ?
ആ
അതൊന്നും സമ്മതിക്കേണ്ട കാര്യമില്ല.
ആ ഞാൻ ഇങ്ങോട്ട് പോന്നു, എൻ്റെ ആശാനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല എനിക്ക്.
എന്നിട്ട് അങ്ങനെ ഇങ്ങോട്ട് പോന്നിച്ച്. ആ എന്തേലും നന്നായി എപ്പോഴെങ്കിലും പോന്നത്.
എന്തായിരുന്നു ഇവിടുത്തെ സ്ഥിതി ചേട്ടായി?
എന്തായി?
ആൾക്കാരിങ്ങനെ വരലും പൂവലും ആകെ അതടിക്ക് ഇതടിക്ക് പറഞ്ഞ് ഇക്കാണിച്ച് നിക്ക കള്ളില്ലാത്ത ഇത് എന്താ പറയണ്ടെന്നില്ല. ഒരാളുടെ സഹായത്തിന് കിട്ടാണ്ട് അതുമില്ല, ആകെ അങ്ങോട്ട് എടങ്ങറായി.
പീടിയാ? ഈ പീടിയില്ല തിരക്കാ. അയ്യോ, അത് ഞാൻ ഇല്ലാണ്ടാ കുറച്ച് ദിവസം തിരക്കാ ഇനി.
അല്ല അതല്ല, അങ്ങനൊക്കെ ആകെ അങ്ങോട്ട് എടങ്ങറായി എന്ന് പറയാ, അല്ലാണ്ട്. ആ അതില് വന്ന നന്നായി.
ആ ആശാനെ മറ്റേ അരിയുണ്ടോ അവിടെ അതിലുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്?
ആ അരിയുണ്ടാ
അരിയുണ്ടാ, നല്ല അരിയുണ്ടുണ്ട്. ഇക്കാൻ്റെ ഇഷ്ടപ്പെട്ട അരിയുണ്ടാ, അണ്ടിപ്പരിപ്പും കുഴച്ചിട്ട്.
ആക്കെ ഇജ്ജ് വീട്ടിൽ ഓർത്താ മതി, ഇപ്പൊ ഒന്നും തിന്നാൻ നേരമില്ല.
ആ
ഇജ്ജ് ഇത് പണി അതൊക്കെ നോക്കിയോ, കാര്യങ്ങൾ നോക്ക്.
ആ ഇന്ന് ലീവാക്കാൻ പറ്റില്ല അല്ലേ? ക്ഷീണമുണ്ട് ഭയങ്കര, ആടത്തെ വരുന്നല്ലേ.
അപ്പൊ എന്തിനാ ഇജ്ജ് ഇങ്ങോട്ട് പോന്നത്?
അല്ല, ഇന്ന് യാത്ര 10-12 മണിക്കൂർ യാത്ര ചെയ്ത് ക്ഷീണം, ചോറ് വർത്താനം പറഞ്ഞ് വീട്ടിൽ പോവാ. അവിടെ ഭക്ഷണം ഉണ്ടാവുമല്ലോ ഇത്താൻ്റെ അടുത്ത്. ആ കഴിച്ചിട്ട് ബാക്കി നോക്കാം.
എന്താ ചെയ്യ, എന്നാ പോയിട്ട് വേഗം വായോ.
ആ
ആ
ഇപ്പൊ ഇത് ബാഗ് ജ്യൂസ് കുടിച്ചിട്ട് വരാം.
ആ വരിക. ആ ഇവൻ വന്നാ.
ആ ഒന്നും പറയണ്ട, ഈ ചെങ്ങായിയൊക്കെ കാട്ടിക്കൂട്ടണ എത്ര ദിവസമായി പോയിട്ട് വെച്ചിട്ടാ.
ആ കൊറേ ദിവസമായി ഇവനെ കണ്ടിട്ട്. അതേ, ഈ ഒരു കോള് റെഡി ആയിട്ടുണ്ട്.
തരണ്ട. ആ ഇരിക്കടാ, ഇരിക്കി ഇരിക്കി.
ഇരിക്ക ഇവിടെ. ഒരു കോള് റെഡി ആയിട്ടുണ്ട്.
ഇരിക്കി. എന്തിന്റെ?
അതെ, നമ്മുടെ സ്ഥലം ഒന്ന് നോക്കിയില്ലേ സുരേന്ദ്ര മോലാളി, പുള്ളിക്കയ്യിലൊരു കണ്ണുണ്ടല്ലോ.
ആ ആ ആ സുരേന്ദ്ര മുതലാളി.
അന്ന് അവിടെ ഫസ്റ്റിലെ തന്നെ വന്നില്ലേ അയാള്.
ആ ആ ഉവ്വാ.
ആ അപ്പൊ പുള്ളി ഇപ്പൊ വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്.
ആ ഒന്നുണ്ടോ?
ആ അപ്പൊ പുള്ളി എന്നെ കണ്ടായിരുന്നേ.
ആ
അപ്പൊ നിങ്ങളത് കൊടുത്തിട്ടില്ലേ പുള്ളിക്ക് അത് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ പുള്ളി എന്ന് പറഞ്ഞാൽ അന്ന് പറഞ്ഞ വിലയെ തന്നെ ഉറച്ച് നിൽക്കണത്.
ഞാൻ പറഞ്ഞില്ലേ, അതാണ് ആള് കായ് തരൂല. മൂപ്പര് ഈ ലോകത്തുള്ള സ്ഥലമൊക്കെ മേടിക്കും. ആൾക്കാർക്ക് ഇടങ്ങറാന്ന് കണ്ട അപ്പൊ പോയിട്ട് അവരെ സ്ഥലം മേടിക്കും, കായ് കൊടുക്കൂല.
ആ വേറൊരു കാര്യമുണ്ട് വരിക, ഇപ്പൊ ഈ നോട്ട് നിരോധനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ കച്ചവടം നടക്കണില്ല. നമ്മ അപ്പടിയും കൂടി കിട്ടുമെന്നും പറഞ്ഞ് കാത്തിരിക്കണെങ്കിലും നല്ലതുണ്ടല്ലോ. ഇപ്പൊ ആ പറഞ്ഞ വിലക്ക് അങ്ങോട്ട് കൊടുത്തു കളഞ്ഞാൽ നമുക്ക്.
ആ അപ്പൊ ഈ വാസുട്ട ഓരോ ഇടങ്ങറൊക്കെ ആലോചിക്കുമ്പോ അത് കൊടുക്കാൻ തന്നെയാണ് ഇപ്പൊ എനിക്കും അഭിപ്രായം. അത് ആ
അങ്ങനെയാണെങ്കിലേ പുള്ളി ഇന്ന് വീട്ടിലുണ്ടാവും എന്ന് പറഞ്ഞ് ഫുൾ ഡേ.
ആ
കാരണം അയാളുടെ ഒരു സ്ഥലക്കച്ചവടം നടന്നിട്ട് കുറെ ഫണ്ട് പുള്ളിയുടെ കയ്യിലുണ്ട്.
അങ്ങനെ ഇന്നന്ന് പോയി കാണുക.
എന്നാ വാസൂട്ടിനൊന്ന് വിളിച്ചേ, വിളിക്കാ.
അല്ലെ വാസുട്ടിനെ വിളിക്കാം, വാസുട്ടിനെ വിളിക്കാം.
ഫോൺ എന്ത് ചെയ്യും?
എന്റെ ഫോൺ എവിടെ വെച്ചേ? എന്റെ ഫോൺ എവിടെ വെച്ചേ? ആ ഒന്ന് വിളിച്ചിട്ടേ ഇപ്പൊ തന്നെ സംഗതി നടക്കണ്ടാണിച്ച് ഇപ്പൊ തന്നെ ചെയ്യാ നല്ലത്.
ഒന്ന് ആ ആ പുള്ളി ഇന്ന് ഉച്ചവരെ ഉണ്ട് അയാൾ. പണ്ടുകൊണ്ടേ ഒരു കച്ചവടം നടന്നിട്ടുണ്ട് അയാളാ.
അതല്ലേ? ആ ആ ആ ബെല്ലടിക്കുന്നുണ്ട്. ആ ഹലോ ഹലോ. ആ അതെ ഹലോ വാസുട്ടേ. ഹലോ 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 വാസുട്ടേ.
എന്തേ? കേക്കണല്ലേ?
ഹലോ
എന്താ വരിക?
കത്തായല്ലോ. ഹലോ എന്ന് പറഞ്ഞ പിന്നെ അയ്യോ എന്നൊരു ശബ്ദം കേട്ട്. എന്താ ഉണ്ടായണോ?
അവന് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടാവില്ല. ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെയും വിളിച്ചേ.
അല്ല എന്തൊരു ഇടങ്ങറ് പോലെ എനിക്ക് തോന്നിയത്.
ഒന്ന് വിളിച്ചു നോക്കി, എന്ത് ഇടങ്ങേറ് വരാനാണ്.
വേറെ എന്തൊക്കെ ശബ്ദം കേട്ടു അവിടുന്ന്.
ഏയ് ഒന്ന് വിളിക്കാത്.
അല്ല എന്തൊരു ഇടങ്ങറ് പോലെ തോന്നിയത്.
ആ വിളിച്ചു നോക്കി.
ഹലോ, ആ വാസുട്ടിയെ, വാസുട്ടി അല്ലേ? ഇതാരാണ്? ഞാൻ വാസുട്ടിയുടെ കൂട്ടുകാരനാണ്. ആ ആ ആ പരീക്കുട്ടി, പരീക്കുട്ടി. ആ എന്താണ് എന്താണ്? ആ ആ അയ്യോ, അതെ.
ഏ
എന്നിട്ട് ഞങ്ങൾ വരാം, വരാം വരാം വരാം. ആ ഇത് എവിടെ സ്ഥലം? എവിടെ സ്ഥലം? എവിടെയാണ്?
എന്താ വരിക? എന്താണ്
അവന്റെ അമ്പലത്തിന്റെ അവിടുന്ന്. ആ മറ്റേ വാസുട്ടി പണിയുടെ സ്ഥലം, പണി അച്ചേട്ടന്റെ അവിടെയാണോ?
പണിക്കണോ? അച്ചുവേട്ടൻ്റെ കൂടെ വന്ന് അച്ചുവേട്ടൻ്റെ കൂടെ.
അച്ചേട്ടന്റെ അവിടെയാണോ? അതെ അതെ. ആ അതറിയാം, സ്ഥലം അറിയാം, സ്ഥലം അറിയോ?
ആ
സ്ഥലം അറിയാം, സ്ഥലം അറിയാം. ഞങ്ങൾ ഇപ്പൊ അങ്ങോട്ട് വരാം, ഇപ്പൊ അങ്ങോട്ട് വരാം. വാസുട്ടി പേരപ്പുറത്തുനിന്ന് വീണേന്ന്.
പെരപ്പുറത്തുനിന്ന് വീഴേ.
ആ
എടാ എന്തെങ്കിലും പറ്റിയോ?
ഏയ് ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
എന്ത് തലയ്ക്കെന്ത് പറ്റി? ആശുപത്രി പോണേ, ആശുപത്രി പോണോ പറ.
എന്തിനാ ആശുപത്രി പോണ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ?
ആശുപത്രി പോണ്ട കാര്യമില്ലാന്ന്.
ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ?
ആരോ ആ
എന്താ പറ്റി? എന്താ പറ്റി?
നിങ്ങളാരാ?
ഞങ്ങള് സുഹൃത്തുക്കളാണ്.
നല്ല സുഹൃത്തുക്കളാണ്. ഇയാൾ മദ്യപിച്ചാണ് പേരപ്പുറത്ത് നിന്ന് പണി ചെയ്യണേ. ഇയാള്
ആ പുള്ളി അങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നും അല്ലല്ലോ.
മദ്യപിക്കാൻ എനിക്കറിയാം. ഞാൻ പണിക്ക് വിളിച്ച സമയത്ത് മദ്യപിച്ചിട്ടൊന്നും എൻ്റെ പണി പിന്നാലെ ഞാൻ അറിയുന്ന മദ്യപാനിയാണ്.
എന്താ വാസൂട്ടി പറ്റിയത്?
ഒന്നുമില്ലടോ, ഞാൻ ഇയാള് ഇതാ ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, എണീറ്റാലും പ്രശ്നമൊന്നുമില്ല.
എനിക്കറിയാം. ഈ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ആ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് തേങ്ങ വീണിട്ട് ഓട് പൊട്ടുകയാണെന്ന് പറഞ്ഞിട്ട് കുറേ ആയി വിളിക്കണു. അപ്പൊ അങ്ങനെ വന്നതാണ്. അതിൻ്റെ ആ മണ്ഡലം മുകളിൽ കയറി ഇരിക്കുന്ന സമയത്ത് ഏതോ ഒരു തണ്ടി ഇതാ ഫോൺ വിളിക്കണു.
പെരപ്പുറത്ത് വെച്ചാണ് ഇയാൾ ഫോൺ എടുക്കുന്നത്.
അപ്പൊ എടുക്കണ്ടെന്ന് വെച്ചാൽ മതി, എടുക്കണ്ടെന്ന് വെച്ചാൽ മതി. പക്ഷെ ഞാൻ ഈ ഫോൺ എടുത്ത്
ഏടാ ചെങ്ങ, ഈ വെള്ളം അടിച്ചിട്ട് ഒന്നാമത്തെ ഇതിന്റെ മുകളിൽ കയറേണ്ട വല്ല. ഞാൻ എന്റെ വീട്ടിലൊരു ഓട് പൊട്ടിയിട്ട് വന്നില്ലല്ലോ. ഇപ്പൊ ഇതിന്റെ മുകളിൽ കുടിച്ചിട്ട് വന്ന് കയറാനായിട്ട്.
കുടിച്ചിട്ടേ സ്ലിപ്പായിടാ, അത് സ്ലിപ്പായി പോയി.
ഇതാ രണ്ട് കാല് നിൽക്കുന്നില്ല.
അപ്പ ഇങ്ങോട്ട് ഉരുണ്ട് വരേണ്ട താഴത്തുകൂടി ചാടിയതാണ്. പക്ഷെ വന്ന് വീണല്ലോ, വന്ന് വന്ന് വീണത് നല്ല താളത്തിൽ വന്ന് വീണോണ്ട് ഒരു കുഴപ്പമില്ല.
അല്ലേ?
നന്നായി നല്ല തക തയ്യായിട്ട് നിൽക്കണ്.
ആ എനിക്ക് വരപ്പോ നിങ്ങൾ രണ്ടാളാ വീണെന്ന് വെച്ചാൽ മൂക്കില് പഞ്ഞു വെക്കണ്ടെന്ന് പറഞ്ഞു.
ആ ഭയങ്കര കേമത്തരായി എന്റെ വീഴ്ച എന്തായാലും.
ആ
ആ നന്നായി.
അതെ, ആശുപത്രിയിലെല്ലാം പോണ ഇപ്പൊ?
എന്തിന്, ഒരു കുഴപ്പമില്ല.
ആ
അതാ കയ്യുണ്ടോ,
ഞാൻ ചോദിക്കില്ല ആശുപത്രി പോണോ പോണ്ട, അയാൾ പറയല്ലേ, അയാൾ കണ്ടില്ലേ?
എനിക്ക് പിന്നെ ഡാൻസ് ഒന്നും കളിക്കണ്ട, ഈ ഉണ്ടാക്ക്.
കയ്യ കാലൊന്നും കുഴപ്പമില്ല.
ഏയ് ചേട്ടാ, ഇങ്ങക്ക് ഒന്നിലിച്ച് ഇങ്ങനെ ഈ കോലത്തിൽ കാണുമ്പോ കേട്ടാണ്ടിരുന്നൂടെ അതിന്റെ മുകളില്.
അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഇയാൾ മദ്യപിച്ചാൽ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു ആശുപത്രി പോണമെന്ന്.
എന്താ ആശുപത്രി പോണേ?
നിങ്ങൾ
അതെ അതെ അതെ, ഇനി വഴക്കണൊന്നും
നിങ്ങളുടെ ആശുപത്രി പോണ, ആശുപത്രി പോണ ഞാൻ പറയില്ലേ?
ഇതൊക്കെ ചെയ്തു വെച്ചിട്ടാണ്
നിക്കണ്ട.
ആ
അതെ ചേട്ടാ പോട്ടെ, അത് നമുക്ക് ശരിയാക്കാം.
പ്രശ്നം ഉണ്ടാക്കുന്നത്.
നടന്നു, ഒന്ന് നടന്നു നോക്കിയേ.
ആ ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ വന്നിട്ട് ചെയ്യാം.
ജീവിതം വന്നേ.
നിങ്ങൾ കൂട്ടുകാരാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ.
ആ മതി.
ഇയാളെ
ആ പോട്ടെ, ഒരു അബദ്ധം പറ്റിയത്.
ആ ചേട്ടാ, അത് അങ്ങനെ കഴിക്കണ ആളൊന്നല്ല. ഇതിപ്പോ ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല.
കഴിക്കണ ആളല്ലോ, നമ്മുടെ
വാ വാ വാ, നടക്ക്.
അല്ലകട അല്ലകട, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ട് അതൊന്ന് പോയി ശരിയായി കൊടുക്കും കേട്ടാ.
കഷ്ടമാണ്. അല്ലല്ല, ഇനി ഞാൻ ശരിയാക്കാം, ഞാൻ നോക്കിക്കോളാം.
വേണ്ട വേണ്ട, നാളേക്കാക്കണ്ട, അത് ശരിയായി കൊടുക്കും കേട്ടാ.
ഇനി ഇയാൾ ചെയ്യണ്ട, ഇയാൾ ചെയ്യണ്ട.
പിന്നെ ആ പണി സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചാൽ മതി. പിന്നെ വേറൊരു ഗുണപാഠം, പെരപ്പുറത്തിരിക്കണ സമയത്ത് ആര് ഫോൺ വിളിച്ചാലും എടുക്കരുത്. ഓക്കെ ഓക്കെ.
ആ അതൊക്കെ എനിക്ക് മനസ്സിലായി.
നിങ്ങൾ ഇയാളെ വിളിച്ചോട്ട് പോ, ഇയാളെ വിളിച്ചോട്ട് പോ.
നടക്ക് നടക്ക്. ആ ഓക്കെ ഏട്ടാ, ഓക്കെ, അത് കുഴപ്പമില്ല, അത് ശരിയാക്കി.
വാ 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 വാ, പോട്ടെ.
ആ
അവര് ചെയ്തു തരും കേട്ടോ, അവര് ചെയ്തു തരും.
വാ നടക്ക.
ഓക്കെ കേട്ടോ, നടക്ക് നടക്ക്.
ആ എന്താണ്
എന്താ ഇജ്ജ് വിചാരിച്ചേ? എന്താ എടാ ഇജ്ജ് പെരപ്പുറത്തുനിന്ന് വീണു പറഞ്ഞപ്പോ ഉള്ളാന്തി അങ്ങടെ അറിയാം എനിക്ക്.
എന്താണ് ഏതാ പിടിച്ച് തള്ളണ്?
ഇജ്ജ് എന്താ കളിക്കാൻ നിക്ക?
ആ
ഇജ്ജ് വെള്ളടിച്ചിട്ട് ഇതിന്റെ മുകളിൽ കയറാൻ ആരാ പറഞ്ഞ എന്നോട്?
വെള്ളടിച്ച് കയറാൻ എന്താ കാരണം നിങ്ങൾക്ക് അറിയോ?
എന്താ കാരണം?
എന്ത് കാരണം?
ആ നിങ്ങളൊക്കെ തന്നെ കാരണം.
എന്നോട് ആ നേരത്തൊന്നും അവിടെ വെച്ച് പറയണ്ട വെച്ചിട്ടാണ് ഞങ്ങള്.
ഞങ്ങളാ?
ആ എന്ത് ഞങ്ങളോ?
ആ ഇതൊക്കെ തന്നെ എന്റെ കാരണം.
ഇജ്ജ് വെള്ളടിച്ചേനോ?
ആ
എന്തപ്പം പറഞ്ഞേ?
എനിക്കറിയാൻ പല എന്ത് ഭ്രാന്താണെന്ന്.
ഇപ്പൊ വെള്ളടിച്ചതിന് നമ്മളത്ര കാരണക്കാരി.
രണ്ടാളും കൂടി പറഞ്ഞിട്ടല്ലടാ ഞാൻ എന്റെ പേരും സ്ഥലവും തോക്കപ്പാടം കൂടിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയിച്ച് അല്ലേ?
അമ്പടി,
എന്തെന്റെ ജോസുട്ടി ഓൻ പറഞ്ഞേ?
ഞാൻ അപ്പഴേ
ഇവനിക്ക് 10 കായ് കിട്ടിക്കോട്ടിച്ചിട്ടല്ലേ നമ്മള് പറഞ്ഞേ? അത് ശരി.
ഞാൻ നോട്ടീസ് വരുന്ന കാര്യങ്ങളോട് രണ്ടാളോട് ഞാൻ പറഞ്ഞില്ലേ, നോട്ടീസ് വരുന്നുണ്ട്, നോട്ടീസ് വരുന്നുണ്ട്.
അതിന് ഇജ്ജ്
ആ നിങ്ങളുടെ ചെവിയുടെ ഉള്ളിലേക്കാണ് കയറി പോവാത്തത്.
ഏടെ ചെങ്ങായി, ഞങ്ങളുടെ ചെവിയിലേക്ക് കേട്ടിട്ടെന്താ കാര്യം? ഇത് ഈ അടക്കണ്ട കായ് അടക്കണ്ട ഇജ്ജല്ലേ?
ആ ആ ആ എന്താ അടക്കാത്തത്?
അല്ലേ? അയ്യണ്ട അടക്കാത്ത
പണി ഉണ്ടെങ്കിലേ പൈസ അടക്കുള്ളൂ.
പണിക്ക് വിളിച്ചാ പോണോ? ഇജ്ജ് പണിക്ക് വിളിച്ചാ പോകാറുണ്ടോ?
പണിക്ക് വിളിച്ചപ്പോഴാണ് എനിക്ക് പറ്റുന്ന പണി വേണ്ടോ?
പിന്നെ നീ ഇവിടെ വന്നെന്തിനാ?
ഞാൻ ഒന്നാം നമ്പർ വിശ്വകർമ്മജനാണ്, മനസ്സിലായോ? ആ ഇവിടെ വന്നിട്ടില്ല ഓട് മാറ്റാനാ പോണ്, മനസ്സിൽ വിഷമമുണ്ടത്. ആ
ആ ഓട് മാറ്റാൻ പോണ്. ഏടാ ചെങ്ങായി, ഈ വെള്ളം അടിച്ചിട്ട് ഇതിന്റെ മുകളിൽ കയറാൻ ആരെന്നോട് പറഞ്ഞായി ഈ തല കുത്തി ഇങ്ങോട്ട് വീഴാനായിട്ട്?
ഞാൻ ഏട പരീക്കുട്ടിയെ മനസ്സിന്റെ വിഷമം കൊണ്ട് കുടിച്ചതാണ്, അല്ലാണ്ടോ.
എന്താ പണ്ട് വിഷമോ? എന്താ വിഷമോ?
എന്താ വിഷമം നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ലേ? നിങ്ങൾക്ക് രണ്ടാൾക്കും
എന്ത്
എന്ത് വിഷമം?
അറിയില്ലേ?
എന്താണ്?
എന്താ വിഷമം?
എടാ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിട്ട് എത്ര ദിവസം ഞങ്ങളോട് രണ്ടാളോട് ഞാൻ പറഞ്ഞില്ലേ? രണ്ടാൾ പറഞ്ഞില്ലേ?
ബാങ്കിൽ നിന്ന് നോട്ടീസ് തന്നെ ഇനി കള്ളും കുടിച്ച് പെരപ്പുറത്ത് കയറാണ്.
അങ്ങനെ വെച്ചാ വിജയ് മല്യൊക്കെ അങ്ങനെ വെള്ളം അടിച്ചിട്ട് പരപ്പുറത്ത് കയറേണ്ടി വന്നായിരുന്നു ബാങ്കിൽ നിന്ന് കായെടുത്തതിന്. അത് നടക്കണില്ല.
വിഷമിക്കാൻ നടക്കണം.
അതെ, ഞാൻ ബാങ്കിൽ പോയപ്പോ ആ മാനേജറിനോട് പറഞ്ഞെന്താ അറിയോ?
എന്താണ്
ഒന്നുകിൽ ആ പലിശ മൊത്തം കൊണ്ടുവന്ന് അടക്കി, ഇല്ലെങ്കിൽ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും. മാനേജറുടെ ആക്ഷൻ എന്താ എന്റെ വിചാരം? പറ എന്താ?
എന്താ ആക്ഷൻ?
ആ ഞാൻ എൻ്റെ ഭാര്യയും കുട്ടീനെയും അമ്മയ്ക്കായിട്ട് തെരുവ് കൂടെ തേരാ പാര അങ്ങനെ നടക്കേണ്ടി വരും. അത് കാണണം നിങ്ങൾക്ക്.
എടാ പനക്ക് എന്റെ പണിക്ക് മര്യാദക്ക് കൊത്തുപണിക്ക് പോയിരുന്നിച്ച് എനക്ക് ആ കായ് അടച്ചോടാ ചങ്ങായി. ആ
കൊത്തുപണിക്ക് പോയാ കൊത്തുപണിക്ക് ഇജ്ജുണ്ടാക്കി വെച്ചിട്ടുണ്ടോ? കൊത്തുപണി പൊന്നാരം പറയാ നിങ്ങള്.
എന്റെ വാസുട്ടിയെ സംഗതിച്ച് നല്ല പണിക്കാരനാണെന്ന് നിൽക്കാന്ന് അറിയാം. അത് നല്ല പണിക്കാരൻ തന്നെയാണ്. അതൊക്കെ ഞങ്ങൾക്ക് അറിയണ ആൾക്കാർ തന്നെയാണ് ഞങ്ങള്.
ആ
ഈ ഞങ്ങളുടെ അടുത്ത് ഈ ജാതി വർത്താനം എന്ന് പറഞ്ഞ് ഇതാക്കണ്ട. ഇപ്പൊ അന്നെ ഞങ്ങൾ വിളിച്ച, അന്നെ വിളിച്ചത് ഓട്ടും പുറത്ത് നിൽക്കുമ്പോ ഞാൻ തന്നെയാണ്. ആ
ഇജ്ജെന്നെ വിളിച്ച് എന്റെ കണ്ണടിച്ചാൻ പൊട്ടിക്കാണ് വേണ്ടത്.
അയ്യോ ഓട്ടും പുറത്താന്ന് പിക്കറിയോടെ ചങ്ങായി, ഇക്കറിയോ?
അതേ, കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്.
അത് ശരി.
നമ്മുടെ സ്ഥലം ഒന്ന് നോക്കി വന്ന സുരേന്ദ്രൻ മുതലാളിയില്ലേ, ആ പുള്ളി വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ അത് വേണ്ട വേണ്ട വേണ്ട, ഒരിടപാടും വേണ്ട.
അഞ്ചായി അഞ്ച് ഇവിടേക്ക് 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ.
ഏ ഇല്ല.
വാ.
ഇജ്ജ് അങ്ങനെ വായിക്കൂടി പോകാൻ പറ്റേ. ഇജ്ജ് ഇത് കേട്ടിട്ട് പോയാ മതി. ഇപ്പൊ
പുള്ളി ഇന്ന് വീട്ടിലുണ്ട്. നമ്മൾ മൂന്ന് പേരും കൂടി ചെന്ന് സംസാരിച്ച അയാൾ ഇന്ന് തന്നെ കച്ചവടത്തിന് തയ്യാറാണ്. നിനക്ക് ബാങ്കിലെ കടം തീർക്കണം, അല്ലെ കള്ളും കുടിച്ച് പെരപ്പുറത്തുനിന്ന് വീഴണം.
സുരേന്ദ്രൻ മുതലാളിയോ?
ആ
ഏത്
അയാൾ നമ്മുടെ സ്ഥലം എടുക്കുമോ?
എടുക്കാന്ന് പറഞ്ഞെന്ന് അത് പറയാനാണ് പരീക്ക നിന്നെ ഫോണിൽ വിളിച്ചത്.
എടാ ഒരു നല്ല കാര്യം ഉണ്ടാവുമ്പോ എപ്പ എന്നെ വിളിച്ചാലും എന്തെങ്കിലും ഏടാ കൂടത്തിലാവും. ഇതപ്പോ ഇതിന്റെ പേരപ്പുറത്തുനിന്ന് വീണ കാര്യമായിന്ന് മാത്രം.
എന്നൊരു കാര്യം ചെയ്യാം, സുരേന്ദ്രൻ മുതലാളി അടുത്തേക്ക് പോവാ.
ആ എന്നെപ്പോ ഞങ്ങള് വന്നാന്റെ അടുത്തേക്ക് ഇപ്പൊ എനിക്ക്
എന്ത്
ആ പോവാലോ.
പോവാൻ വൈക്കോ?
ഏ
എന്നാ വാ.
എന്നാ നടക്ക്.
ഇപ്പൊ ഇങ്ങനെ പോവ്.
ആ
പിന്നല്ലാണ്ട് ഞങ്ങൾ അയാൾ ഇന്ന് മാത്രമുള്ള, നാളെ അയാൾ വേറെ വായിക്കാൻ പോവും. അയാളുടെ കയ്യിൽ കായിരിക്കണ അയാളുടെ കയ്യിലല്ലേ.
ആ
ആ
അവിടെ ഓട് മാറ്റാൻ പോണല്ല, ലാൻഡ് ഓണറാണ്. വൃത്തിയായിട്ട് വാ.
ഞാൻ അവിടെ ചെന്നിട്ട് സുരേന്ദ്രൻ മുതലാളി പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കരുതിട്ടാ, മര്യാദക്ക് നടക്കണോ? ആ ആ നടക്കാട്.
വാ ഇങ്ങോട്ട് വാ.
അത് ചെയ്യില്ലേ? പോക്കറ്റിൽ ചീർപ്പുണ്ടോ?
എന്തിനാ ചീർപ്പൊന്നുമില്ല,
തലമുടിയൊന്നും ചെയ്യൊക്കെ.
അതിപ്പോ ഭംഗിയിൽ തന്നെ ഇരിക്കണ. മിണ്ടാതിരിക്കും ഒന്നാമത്. ഏയ്
താടി കുഴപ്പമുണ്ടോ?
ഇത് ബാർബർ ഷാപ്പല്ല, ഒരു കച്ചവടത്തിന് വന്നേക്കാണ്.
താടി കുഴപ്പമുണ്ടോ? ഞാൻ ഒന്നും പറയില്ല കേട്ടോ, ഞാൻ ഒരു അക്ഷരം മിണ്ടില്ല.
ഇയൊന്നും പറയല്ലേ കിടികിടി എന്ന് പറയാ.
നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കണം,
ഒരാവശ്യമില്ലാത്ത കാര്യവും ഉണ്ടെന്ന് എന്തേലും ചോദിച്ചാൽ മൂളി കൊടുത്താൽ മതി, ഞാൻ സംസാരിച്ചോളാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചീർപ്പുണ്ടോ എൻ്റെ അടുത്ത്?
മിണ്ടാതിരിക്കാം.
ഈ അതിൻ്റെ ഇട കിടന്ന് ആടി കളിക്കരുതിട്ടോ ആള് വരുമ്പോ.
വരണുണ്ട് വരണുണ്ട്.
ആ വരണം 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 വരണം, മൂന്ന് പേരുണ്ടല്ലോ. ആ കാര്യങ്ങളൊക്കെ അന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ തീരുമാനത്തിലെത്തിയല്ലോ.
തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരോട് സംസാരിച്ച് സ്ഥലം കൊടുക്കാൻ തന്നെ ഇട്ടേക്കാണ് ഞങ്ങള്.
ആ അതെ. ആ
അപ്പൊ അന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും കൂടി ഒന്ന് മിനുസപ്പെടുത്തിയിട്ട്.
ജോസൂട്ടി, ഞാൻ ഒരു കാര്യം പറഞ്ഞു, അന്നൊരു വാക്ക് നമ്മൾ പറഞ്ഞു, അതിൽ യാതൊരു മാറ്റമില്ല. എനിക്ക് ആ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനകത്ത് മാറുന്നത് ശരിയല്ല. അതങ്ങനെ പറയരുത്. അത് അങ്ങനെയാണെങ്കിൽ നമുക്കത് ശരിയാവില്ല.
ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയായിട്ട്
അത് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞില്ലേ. അത്
സാറേ അതൊരു വർഷമായല്ലേ ഇപ്പൊ അത്.
ആ ഒരു വർഷമായെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങൾ പിന്നെ വന്നില്ലല്ലോ. നമ്മളൊരു വാക്ക് പറഞ്ഞാൽ ഇതിലല്ലേ ഇപ്പം ഞാൻ നിൽക്കുന്നത്.
ഒരു മിനിറ്റ് സാറേ. അതേ, ഇയാളോട് ബലം പിടിച്ചിട്ട് കാര്യമില്ല, ഇയാൾ തരൂല. നമുക്കൊരു പണി ചെയ്യാം, അങ്ങോട്ട് ഉറപ്പിച്ചാലോ.
അതാ നല്ല എൻ്റെ അഭിപ്രായം അതാണ്.
ഏതാ
ഇനിയിപ്പോ ഓനക്ക് കായിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പൊ ആ പേരൊക്കെ പണം വെച്ചേക്കാണ്.
കിട്ടണേന് കൊടുക്കുക.
കൈ കൊടുക്കട്ടെ എന്നാ,
അതെൻ്റെ അഭിപ്രായം. ആ പിന്നെ
ആ കയ്യോട്ട്.
എന്നെ അവസാനം ഒന്നും പറയരുത്.
ഇല്ലില്ലില്ല, അതിലൊക്കെ മാനം പോവും.
ഇല്ല, അത് നടന്നോട്ടെ. അത് മാത്രല്ല, ഇനിയിപ്പോ ഇതേമാതിരി ഒരാള് കിട്ടിക്കോളന്നില്ല.
വാ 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 വാ. മുതലാളി, ഇപ്പൊ മുതലാളി പറഞ്ഞ എമൗണ്ടിന് ഞങ്ങൾ സമ്മതിച്ചാല് നമുക്ക് എപ്പോൾ രജിസ്ട്രേഷൻ നടത്താൻ പറ്റും?
ആ അതിൻ്റെ ശരിയായ ഡോക്യുമെൻറ്റ്സ് എന്ന് തരുന്നു, അത് ഒരു 15 ദിവസത്തിനുള്ളിൽ അത് ചെയ്തു തരാം.
ആ മതി.
ആ അതിപ്പം വേണ്ട 10,000 രൂപ അഡ്വാൻസ് കൂടെ തരുക.
എന്നാ പിന്നെ ഞങ്ങള് ആണോ? എന്നാ ഞങ്ങള് ഒരുക്കമാണ്.
ആ വേണ്ടേ,
കൊടുത്തു
ഹലോ ഹലോ,
മേടിച്ചോ? എന്നാ മൂന്നാൾ കൂടി മേടിക്കാം.
മേടിച്ചോ മേടിച്ചോ. ആ
സന്തോഷമായിട്ട് വാങ്ങിയാട്ടെന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതാ സന്തോഷം.
ശരിയാണ്,
ആയിക്കോട്ടെ.
ഓക്കെ എന്നാ
അപ്പോൾ പേപ്പറൊക്കെ എന്നാ സാറ് ഇവിടെ ഉണ്ടാവും ഇനി എത്ര?
ഞാൻ ഉണ്ടാവും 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 ഉണ്ടാവും.
അപ്പോൾ ജോസുട്ടി എന്നാ കൊടുക്കും.
കൊണ്ടത് കൊടുക്കും.
Okay okay.
Okay.
സത്യം പറഞ്ഞ മുതലാളി ദൈവമാണ് ഞങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്.
ആ
ആ പൈസ ചെക്കി പൈസ അത് വേണമെന്നില്ല, ഞങ്ങൾക്ക് വിശ്വാസമാണ്.
അത് ഉറപ്പാണ്, അത് ഉറപ്പില്ലാതെ പിന്നെ എങ്ങനെ കഴിയുന്നത്?
അതെ അതെ, ആയിക്കോട്ടെ.
ടോക്കൺ തന്നതാണ് നമുക്ക്, ടോക്കൺ
ടോക്കൺ തന്നതാണ്,
അതെ,
തന്നതാണ്.
ടോക്കൺ തന്നതാണ്.
ടോക്കൺ പൈസ അത്
ആ
നീ കയ്യിലേക്ക്, നീ കയ്യിലേക്ക്,
അറിയില്ല, ലേശം കഴിച്ചിട്ടുണ്ട് സാറേ. അതെ,
ഞാനും കഴിക്കുന്ന ആളാണ്, അത് സാരമില്ല. പക്ഷെ അതിനകത്തില്ല, നമ്മൾ ഉറപ്പാണ്.
ഓക്കെ
ആ അതെ അതെ, എന്നാ അങ്ങനെ,
ശരിയാണ്, സന്തോഷമായിട്ട് പോകും.
okay sir, okay okay sir.
ആ അങ്ങനെ ആയിക്കോട്ടെ. Okay,
എന്റെ പൊന്നടാ, ഒന്ന് പൂട്ടി ഇറങ്ങി ഇങ്ങോട്ട്. സിനിമ കാണുകയാണെങ്കിൽ തുടക്കം മുതലേ കാണണം.
ഇത് പിടിക്കണ്ടേ? ആ
എന്താ ഏട്ടാ അത്?
എന്നത്തേക്കാ അവർ മുഴുവൻ കാശും തരാന്ന് പറഞ്ഞിരിക്കണേ?
അവരടുത്ത ആഴ്ച തരും.
അപ്പൊ കിട്ടുമ്പോ തന്നെ നമ്മൾ ബാങ്കിൽ അടയ്ക്കല്ലേ?
എന്താ സംശയം? എത്ര പൈസ ബാങ്കിലുണ്ടോ അത്രയും പൈസ നേരെ കൊണ്ടുപോയിട്ട് ബാങ്കിൽ അടയ്ക്കും. ആ മാനേജറുടെ മുഖത്തേക്ക് എടുത്തൊരൊറ്റ കറ എറിയും ഞാൻ. ആ കഴിഞ്ഞ ആഴ്ച ഞാൻ ചെന്നപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? എത്രയും പെട്ടെന്ന് പലിശ അടക്കി, ഇല്ലെങ്കിൽ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരുന്നു. എന്താ ആക്ഷൻ മൂപ്പര് എനിക്കെതിരെ എടുക്കുക?
പിന്നെ പലിശ അടക്കണ്ടേ?
ആ പലിശ അടക്കണ്ട, പലിശ എന്നല്ല മൊത്തം അങ്ങ് കൊടുക്കും ഞാൻ. നാട്ടുകാരെ വിചാരം ഇതൊന്നും വിറ്റ് പോയില്ലെന്നായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? പോയില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം.
ഞാൻ സദാസമയം ദൈവത്തിനെ കൈയെടുക്കുന്നുണ്ട് ഇതൊക്കെ സാധിക്കുന്നത്.
പിന്നെ ഈ കറുത്ത ചരടും ആ ഫോട്ടോയും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കലി വരും.
എടാ അച്ഛൻ.
ആ അച്ഛൻ തന്നെ ശരിയാ. ഈ ചരട് മാറ്റിയിട്ട് ഒരു 3-3.5 പവൻ സ്വർണത്തിന്റെ ചെയിൻ ഇതേ നമ്മുടെ കഴുത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ അണിയണം.
ഓ, എനിക്ക് സ്വർണവും വേണ്ട വെള്ളിയും വേണ്ട, ഈ ബാങ്കിന്റെ ഇടപാടൊന്ന് തീർത്ത് കിട്ടിയാ മതി.
അത് തീർന്നല്ലോ.
അപ്പൊ എന്റെ താലിമാലയും കൂടി എടുത്തരില്ലേ?
പിന്നെന്താ എടുക്കില്ലേ? എടി താലി മാല, പിന്നെ നിന്റെ വള പണയത്തിലില്ലേ, പണയത്തിൽ എന്തൊക്കെ ഉണ്ടോ അത് മുഴുവനെ നമ്മളിങ്ങോട്ട് എടുക്കും.
എന്താണ് ഇന്ന് ഭയങ്കര സ്നേഹം? സിനിമയ്ക്ക് കൊണ്ടുപോക്ക്, സാധനം മേടിച്ചു തരല്, എന്തോ കുരുത്തക്കേട് എന്നെ കൊണ്ടൊപ്പിക്കാനുള്ളൂ.
ഏടി ജെസ്സി, നമുക്കൊരു സന്തോഷം തോന്നുമ്പോ അല്ലേ പുറത്തു പോകാനും സാധനം മേടിക്കാനൊക്കെ തോന്നണ.
ഓ, അപ്പൊ ഇപ്പം ഇതുവരെ സന്തോഷം ഉണ്ടായിരുന്നില്ല?
ഇല്ല, ചെറിയ സന്തോഷമുണ്ട്. ഒരു കാര്യം നടന്നിട്ടുണ്ട്.
എന്ത് കാര്യം?
എടി, ഞങ്ങള് വാങ്ങിച്ചിട്ട സ്ഥലമില്ലേ?
ആ, നിങ്ങൾ മൂന്നുപേരും കൂടെ മേടിച്ചിട്ട് സ്ഥലം, അതിനെന്ത് പറ്റി?
ആ, അത് കച്ചവടമായിടി.
ശരിക്കും?
സത്യം, നീയാണേ സത്യം.
ചുമ്മാ പറയല്ലേ ചായ?
സത്യമായിട്ടും അത് ഇന്നലെ അഡ്വാൻസ് കിട്ടി.
ആണോ? എന്നിട്ട് എന്താ ഇത്ര നേരം എന്നോട് പറയാതിരുന്നേ?
ആ, അത് നിന്നോട് അതിന്റെ സൗകര്യം അനുസരിച്ച് പറയാന്ന് കരുതി. അപ്പോഴേ നമുക്കൊരു കുറച്ച് ഫണ്ട് വരും. അപ്പൊ നീ രണ്ടു മൂന്ന് ആഗ്രഹം എന്നോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്നങ്ങോട്ട് നടത്തി തരാമെന്ന് ഞാൻ കരുതി.
ഇച്ചായ അത് ഒരുമാതിരി പറഞ്ഞിട്ട് എന്നെ വിഷമിപ്പിക്കരുത് ലാസ്റ്റ്.
ഇല്ല ജെസ്സി, ഞാൻ ആത്മാർത്ഥമായിട്ടാ പറയണ, ചെയ്തു തരാം.
അപ്പൊ ഏതാ ചെയ്യാൻ പോണേ?
നീ ഇല്ലേ ഏതെങ്കിലും ഒരു വിരലേ തൊട്ടേ.
വിരലൊക്കെ തൊടാം, പക്ഷെ കാശ് കിട്ടുമ്പോ ഇച്ചായന്റെ സ്വഭാവം കാണിക്കരുത്.
ഇതാണ് നിന്റെ അടുത്ത് ഞാൻ ചങ്ക് പറിച്ച് കാണിച്ചാലും നീ വിശ്വസിക്കൂല. സത്യമായിട്ടോ ജെസ്സി, നീ ആ എടുത്തോളൂ.
അമ്മ കാണിക്ക്. ഇത്
ആ, അപ്പൊ ബ്യൂട്ടി പാർലർ മോഡിഫൈ ചെയ്യലാണ്.
ശരിക്കും പൈസ തരും.
സത്യമായിട്ടും. ആ,
സാർ, അവർ മൂന്നുപേര് വന്നിട്ടുണ്ട്.
വരാൻ പറയും. ജീവ, ഈ പെട്ടി
വന്നോളൂ.
നമസ്കാരം സാർ.
ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുകയാണിത്.
ഓ സന്തോഷം സാർ.
ഞങ്ങൾ മൂന്ന് പേർക്ക് കൂടിയുള്ള.
ആ 3 പേർ കൂടെ കാര്യം. പക്ഷെ ഞാനിപ്പം തരുന്നില്ല. നിങ്ങൾ തന്ന ഡോക്യുമെൻറ്റ്സ് ഞാൻ വില്ലേജ് ഓഫീസറെ കാണിച്ചു.
ഓ
അദ്ദേഹം പറയുന്നത് അത് നിലവാ, പുരയിടമല്ല.
അല്ല, അല്ല സാറേ, ഞങ്ങൾ അത് പുരയിടാണ്.
പുരയിടമെന്ന് പറയുന്ന ആധാരത്തിൽ
ആ
അതെ
BTR പ്രകാരം അത് ഇപ്പോഴും നിലത്തിലാണ്. നിലവാണ് ആ പുരയിടമല്ല.
ഇല്ല സാർ, അതാരോ നുണ പറഞ്ഞ് ഞങ്ങള് പുരയിടമായിട്ടല്ലേ വാങ്ങിയത്.
വില്ലേജ് ഓഫീസർ ഇതിനോട് പറയൂ, വില്ലേജ് ഓഫീസർ ഇതിനോട് പറയൂ.
ഏ
നാളെ ഞാൻ അവിടെ മണ്ണിറക്കി കഴിഞ്ഞാൽ ഞാൻ അകത്ത് പോവില്ലേ?
അല്ല സാറേ,
ഇല്ല, അത് നികത്താനൊന്നുമില്ല, വലിയ വലിയ മരങ്ങളൊക്കെ നിൽക്കുകയല്ലേ അവിടെ.
വില്ലേജ് ഓഫീസിൽ നിന്നുള്ള അറിവാണ് ഞാൻ പറഞ്ഞു.
അല്ല സാറേ, എന്തായാലും ഇപ്പൊ അതിനുള്ള വിലയല്ലേ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്.
ഞാനത് അത് പറഞ്ഞിട്ടെന്ത് കാര്യം? എനിക്കതുകൊണ്ട് എന്ത് ചെയ്യാൻ ഒക്കും? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി നിങ്ങൾക്ക് എന്നിട്ട് എനിക്കെന്ത് പ്രയോജനം? അത് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ആ സംഭവം വേണ്ട മോനെ.
സാറേ എങ്ങനെയെങ്കിലും അത് സാറങ്ങ് എടുക്കും സാറേ. അല്ല സാറ് വിചാരിച്ചപ്പോ ഈ നിലം
ഇത്
അല്ല സാറേ, അതിന്റെ അവസ്ഥ അതുകൊണ്ടാണ് സാറേ. അല്ലേ ആവല്ലോ.
എനിക്ക് വേണ്ട.
എന്താ ജോസിട്ടിച്ച് നോക്കിയിട്ട് വേണ്ട ഒരു സ്ഥലത്തിന്റെ ഒരു ഇടപാട് ചെയ്യാനായിട്ട്.
അല്ല, ഞാൻ കൃത്യമായിട്ട് നോക്കിയല്ലേ അത്.
എൻ്റെ അടുക്കൽ ഈ ഉടായ്പ ചെയ്യരുത്. നിങ്ങളെ ഞാൻ വിശ്വസിച്ച ഒരാളാണ്, ജോസൂട്ടിയെ പ്രത്യേകിച്ചും. നിങ്ങൾ ഈ വേല എൻ്റെ അടുക്കൽ കാണിക്കരുത്.
ഇത് വേല കാണിച്ചൊന്നുമല്ല,
എന്റെ
ആണല്ലോ,
ഞങ്ങൾ വേല കാണിച്ചു.
സാർ അങ്ങനെ സംസാരിക്കരുത് കേട്ടോ. നമ്മളങ്ങനെ
ആണല്ലോ, ഇത് വേല തന്നെ ആണല്ലോ.
സാർ ആ വർത്താനം പറയണ്ട സാറ്.
എങ്ങനെയാ
അതെന്താ
എന്ത് സാറിനെ ഞങ്ങൾ പറ്റിച്ചിട്ടൊന്നുമില്ല, പൈസ വാങ്ങിയില്ല, അഡ്വാൻസ്
അഡ്വാൻസ് തന്നു?
എന്ന് പറയുമ്പോ ഞാൻ
അത്
അതല്ലേ അധികം കുറച്ചൊരു വാക്കിനെ പറ്റി അതല്ലേ വലുത്, അധികം അപ്പുറത്ത് വാ.
ആ ഞങ്ങളാരുടെയും കാശൊന്നും പറ്റിച്ച് മേടിക്കുന്ന ആളുകളൊന്നുമല്ല.
സാറേ ആ
എനിക്കിതൊന്നും കേൾക്കണ്ട, എനിക്ക് വേണ്ട.
ആ വേണ്ടെങ്കിൽ സാറ് എടുക്കണ്ട, നടക്ക്.
ആ പിന്നെ ആ 10,000 രൂപ നിങ്ങൾ തിരിച്ചു തരുവാണെങ്കിൽ നിങ്ങളെ മാന്യത, ഇല്ലെങ്കിൽ എനിക്കത് വേണ്ട.
എന്ത് പിന്നെ
അത് ഞങ്ങള് തരും. അല്ല നിങ്ങളുടെ
നിങ്ങളെ പൈസയൊക്കെ ഞങ്ങൾ തിരിച്ചു തരും.
ആളുകളെ പറ്റിക്കാൻ നടക്കുന്ന
നിങ്ങളുടെ പൈസ
കാര്യമായിട്ടൊന്നും ഞങ്ങൾ
പോലെ അത് ആളുകളെ പറ്റിക്കാൻ നടക്കുന്ന മനുഷ്യ.
തന്നെ ഞങ്ങൾക്ക്.
ആ വർത്താനം സാറ് പറയരുത്.
ഇങ്ങോട്ട് വന്നേച്ചു.
പറയും, പറയും, അനുഭവം വന്നാൽ പറയും.
അതെനിക്ക് സംസാരിക്കാൻ കണ്ട
സാറിന് എങ്ങനെ കാശുണ്ടായെന്നൊക്കെ ഞങ്ങൾക്കറിയാം.
സാറേ.
ഞാൻ
ആ വർത്താനം
ആ
കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാ,
വന്നേ, ആ
കഷ്ടപ്പെട്ടത്
എന്തിനാ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ല അത്.
വഴിക്ക് ഇങ്ങോട്ട് വന്നേ, വർത്താനം പറയാം.
പിന്നെ ഇറങ്ങിയിരിക്കുക മനുഷ്യനെ പറ്റിക്കാൻ.
ഷർട്ട് മേടിച്ച് പറഞ്ഞിട്ട് ഒരു മുതലാളി നടക്കണ അയാള്.
ഇനിയിപ്പൊ മൂന്ന് പേരും കൂടെ താടിക്ക് കയ്യും കൊടുത്തിരുന്നിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളത് സംഭവിച്ചു.
അപ്പൊ അയാൾ തന്ന 10,000 രൂപ അഡ്വാൻസ് അതെങ്ങനെ തിരിച്ചു കൊടുക്കും? ഏട്ടാ, എൻ്റെ കയ്യിൽ ഈ മാല മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ചോദിച്ചുകൊണ്ട് നിങ്ങൾ വന്നേക്കരുത്.
എന്റെ പൊന്നു മോനെ, ഇതൊന്നും കാണാനും കേൾക്കാനും ഇടയാക്കാതെ ഒരുത്തിരി വിഷമാച്ചു തന്ന് നീ എന്നെ അങ്ങ് കൊല്ല്.
എന്റെ അമ്മ, നിങ്ങളിങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കാതിരിക്കും.
എരുതിയിൽ എണ്ണ ഒഴിക്കാതെ. എടാ, നിനക്കറിയാവുന്ന ഒരു പണി ഉണ്ടായിരുന്നല്ലോ, അതൊന്നും ചെയ്യാതെ നീ ഏടാ കൂടെ ഒക്കെ ഉണ്ടാക്കി വെച്ചത്.
അപ്പൊ ആ പണി കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടല്ലേ ഇതിന് മെനക്കെട്ടത്.
മെനക്കെട്ടത് ഇല്ലാത്ത കാശുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന വീടും പരയിടവും പണയം വെച്ച് ഇപ്പൊ അതും നശിപ്പിച്ച്. ഇനിയിപ്പം എൻ്റെ മക്കൾ വിഷമിക്കൊന്നും വേണ്ട, ഇയാളല്ലെങ്കിൽ വേറൊരാള്, അത്ര തന്നെ. പിന്നെ മൂന്ന് പേരുടെയും കൂടെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. വല്ലവൻ്റെയും കയ്യിരിക്കുന്ന കാശ് കണ്ടുകൊണ്ട് അതിമോഹങ്ങളൊന്നും ഉണ്ടാക്കരുത്. അവനവൻ അറിയാവുന്ന പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. ഈ അമ്മയ്ക്ക് അത്രേ പറയാനുള്ളൂ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.